നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ മെസ്സിയെ തന്റെ ഐഡളായി കണ്ട് മെസ്സി കളിച്ച Barcelona യിൽ കളിക്കുന്നത് തന്റെ ഡ്രീമായി കരുതി മുന്നോട്ട് വന്ന താരമാണ് Estevao Willian എന്ന ബ്രസീലിയൻ യുവതാരം, Messinho എന്ന വിളിപ്പേരുള്ള താരം. പക്ഷേ അദ്ദേഹത്തെ സ്വന്തമാക്കാനായിട്ട് ഇപ്പോൾ Chelsea രംഗത്തുണ്ട്. Chelsea യിലേക്ക് അദ്ദേഹം ചേക്കേറിയേക്കുമെന്ന റിപ്പോർട്ട് വരുന്നു. അതിന് പുറകിൽ Vitor റോക്കിനെ Barcelona ട്രീറ്റ് ചെയ്ത രീതി ഒരു കാരണമാവുന്നു എന്ന റിപ്പോർട്ട് കൂടി പുറത്തേക്ക് വരുന്നു. ഇക്കാര്യം ഇപ്പോൾ Goal.com report ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് വരികയാണ്. ആ റിപ്പോർട്ടിൽ പറയുന്നത് Chelsea യിൽ നിന്ന് കുറച്ചുകൂടി മികച്ചൊരു ഓഫർ എസ്റ്റവായോ വില്യന് വേണ്ടി Palmeiras പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു പക്ഷേ മോസ്റ്റ് എക്സ്പെൻസീവ് സെയിൽ, ബ്രസീലിയൻ ഫുട്ബോളിലെ മോസ്റ്റ് എക്സ്പെൻസീവ് സെയിലായിട്ട് ഇത് മാറാനുള്ള സാധ്യതയുമുണ്ട്. Barcelona ക്ക് താല്പര്യങ്ങളുണ്ട്. പക്ഷേ ഇംഗ്ലീഷ് ക്ലബ്ബാണ് കൂടുതൽ ഇപ്പോൾ ഈ ഒരു നീക്കങ്ങളിൽ മുന്നിലുള്ളത് എന്നുകൂടി അവരുടെ റിപ്പോർട്ടിൽ പറയുന്നു. അതുപോലെ തന്നെ എസ്റ്റവായോ വില്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് Barcelona യാണ് അദ്ദേഹത്തിന്റെ ഡ്രീം ക്ലബ്ബ് എന്നുണ്ട്. എന്നാൽ പോലും വിറ്റർ റോക്കിന്റെ സിറ്റുവേഷൻ മാറി ചിന്തിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയായിരുന്നു. ഇവിടെ വിറ്റർ റോക്കിന്റെ ഏജന്റ് ആൻഡ്രോ ക്യൂറി, അദ്ദേഹം തന്നെയാണ് എസ്റ്റാവായോ വില്യന്റെയും ഏജന്റ്. ആൻഡ്രോ ക്യൂറി കഴിഞ്ഞ ദിവസം വളരെ ശക്തമായ രൂപത്തിൽ ചാവി ഹെർണാണ്ടസിനും മറ്റുമൊക്കെതിരെയായിട്ട് പ്രതികരിച്ചിരുന്നു. ഇതല്ല Vitor Roque അർഹിക്കുന്നത്, അദ്ദേഹത്തിന് കൂടുതൽ പ്ലേയിങ് ടൈം ആവശ്യമാണ്. അത് കൊടുക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ ലോണിൽ പുറത്തു പോകാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല, പെർമനന്റ് ഡീലിൽ തന്നെ ബാഴ്സ വിട്ടു പോകും Vitor Roque എന്ന തരത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചിരുന്നത്. ഏതായാലും ആ ഒരു കാരണം കൊണ്ട് കൂടി ക്യൂറി ഏതായാലും ഇപ്പോൾ എസ്റ്റവായോ വില്യനെ Barcelona യിലേക്ക് എത്തിക്കുന്നതിന് അത്ര താല്പര്യപ്പെടുന്നില്ല. അദ്ദേഹം ഇംഗ്ലീഷ് ക്ലബിലേക്ക്, Chelsea യിലേക്ക് ചേക്കേറിയേക്കും എന്നാണ് റിപ്പോർട്ട്. നേരത്തെ എസ്റ്റവായോ കൃത്യമായിട്ട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്ന കാര്യമാണ്, മെസ്സിയെയും നെയ്മറെയും ഒക്കെ കണ്ട് വളർന്നതാണ്, പ്ലേയിങ് ഫോർ Barcelona എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറഞ്ഞിട്ടുള്ളയാളാണ്. ഏതായാലും ബ്രസീലിയൻ ഫുട്ബോളിൽ ഇപ്പോഴത്തെ ഏറ്റവും മികച്ച ടാലന്റ്, വളർന്നു വരുന്ന ടാലന്റ് എന്ന് കണക്കാക്കുന്നയാളാണ് Messinho. ഇപ്പോൾ നമുക്കറിയാമല്ലോ എന്താണ് വിറ്റർ റോക്കിന്റെ കാര്യത്തിൽ ചാവി ചെയ്യുന്നത് എന്ന്. അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം കൊടുക്കുന്നുമില്ല, കൊടുത്താൽ തന്നെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പൊസിഷനിലുമല്ല. ആകെ 100-300 മിനിറ്റ് മാത്രമാണ് കളിപ്പിച്ചത്. വിറ്റർ റോക്കിന്റെ കാര്യത്തിലുള്ള ചാവിയുടെ ഈ ഒരു സമീപനം, നെയ്മർ ജൂനിയർ തിരികെ എത്താൻ നോക്കിയപ്പോൾ ചാവി ബ്ലോക്ക് ചെയ്തത്, റഫീഞ്ഞയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ട് ബ്രസീലിയൻ താരങ്ങൾക്ക് ചാവിയുടെ കീഴിൽ വലിയ ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നുകൂടി ഇപ്പോൾ പലരും വിലയിരുത്തുന്നു. അതിന്റെ കൂടി ഭാഗമായിട്ടാവണം Estevao Willian ഇത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് പോകുന്നത്. ബാക്കി കാര്യങ്ങൾ എന്തായാലും കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.